യുവാക്കളെ ജീപ്പിടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതി പിടിയിലായി. പൂങ്ങോട് മടത്തിൽപ്പറമ്പ് വിഷ്ണുപ്രസാദാണ് കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ വെച്ച് പോലീസിന്റെ പിടിയിലായത്. അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കാവുങ്ങൽ പുത്തൻപുരയിൽ അഭിലാഷ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അഭിലാഷിനെ റോഡിലൂടെ വലിച്ചിഴച്ചത് കാരണം തലയ്ക്കും കാലിനും പരിക്കുണ്ട്. വാഹനമിടിച്ച സമയത്ത് കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മംഗലപ്പറമ്പ് സിറാജുദ്ദീൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇരുവരുടെയും ബൈക്കിൽ ഇടിച്ചാണ് പ്രതി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. സിറാജുദ്ദീന്റെ ബൈക്ക് 200 മീറ്ററോളം റോഡിലൂടെ നിരക്കി കൊണ്ടുപോവുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രി 10:30-ന് തച്ചങ്ങോട് മരുതങ്ങിൽ വെച്ചാണ് വിഷ്ണുപ്രസാദ് കാർ യാത്രക്കാരെ തടഞ്ഞുവെച്ചത്. ഫാബ്രിക്കേഷൻ ജോലിക്കാരനായ അഭിലാഷും സിറാജുദ്ദീനും ബൈക്കിൽ വീട്ടിലേക്ക് പോകുമ്പോഴാണ് സംഭവം. കാർ യാത്രക്കാരെ തടഞ്ഞ വിഷ്ണുപ്രസാദ് മദ്യലഹരിയിലാണെന്ന് മനസ്സിലായതോടെ യുവാക്കൾ യാത്രക്കാരെ സുരക്ഷിതമായി പറഞ്ഞുവിട്ടു. ഇതിന്റെ വിരോധത്തിൽ വിഷ്ണുപ്രസാദ് യുവാക്കളുടെ നേരെ ജീപ്പ് ഓടിച്ചു കയറ്റുകയായിരുന്നു. സിറാജുദ്ദീന്റെ ബൈക്ക് തീപ്പൊരി പാറിച്ചാണ് റോഡിലൂടെ നിരക്കിക്കൊണ്ടുപോയത്.
ഈ കഴിഞ്ഞ ദിവസം 6-ാം തീയതി വ്യാഴാഴ്ച രാത്രി ഒരു രണ്ട് കാറുകൾ തമ്മിൽ തർക്കമുണ്ടായതിന്റെ ഭാഗമായിട്ട് അതിൽ മധ്യസ്ഥ സംസാരിക്കുകയും ആ മധ്യസ്ഥ സംസാരിച്ചത് കാരണം കൊണ്ട് ഈ കേസിലെ പ്രതിക്കെതിരായി നിന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നിന്നതുകൊണ്ട് പ്രതിയെ ഓടിച്ചിരുന്ന വാഹനം ഈ മധ്യസ്ഥന്മാർ ഓടിച്ചിരുന്ന അഭിലാഷ് അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ആളും ഓടിച്ചിരുന്ന ബൈക്ക് ഇടിച്ച് തെറിപ്പിക്കുകയും ആ ഓടിച്ചു വരുന്ന സമയത്ത് ബൈക്കിലുണ്ടായിരുന്ന അഭിലാഷ് ഏകദേശം 30ഓളം മീറ്റർ റോട്ടിൽ കൂടെ ബൈക്കിലും ബൊലേറോയ്ക്ക് ഇടയിൽ പെട്ട് പോവുകയും പിന്നെ തെറിച്ചു വീഴുകയുണ്ടായത്. തുടർന്ന് ഏകദേശം 200 മീറ്ററോളം വണ്ടി ബൊലേറോയിൽ ബൈക്ക് കുടുങ്ങി ആ ഒരു അപ്പുറത്ത് പോയിട്ടാണ് ബൈക്ക് നമുക്ക് കിട്ടുന്നത്. ഈ ബൈക്കിൽ നിന്ന് തെറിച്ചു വീണുകൊണ്ട് ഗുരുതരമായി പരിക്കാണ് അഭിലാഷിനെ ഏറ്റിട്ടുള്ളത്. ഈ കേസിലെ പ്രതിയായ കൃഷ്ണപ്രസാദ്, വിഷ്ണുപ്രസാദ്, സോറി, വിഷ്ണുപ്രസാദ് ഏകദേശം 10ഓളം കേസിൽ വണ്ടൂരും അതുപോലെ തന്നെ കാളികാവിലും സ്റ്റേഷനുകളിൽ പ്രതിയാണ്.
നേരത്തെ ഒട്ടേറെ കേസുകളിൽ വിഷ്ണുപ്രസാദ് പ്രതിയാണെന്നും വധശ്രമത്തിനുൾപ്പെടെ കേസെടുത്തിട്ടുണ്ട് എന്നും പോലീസ് ഇൻസ്പെക്ടർ എ ദീപകുമാർ പറഞ്ഞു. News bureau, Nilambur vision, Wandoor.